ഋഷി മൃകണ്ഡുവും ഭാര്യയും സന്താനരഹിതരായിരുന്നു. ആ ദുഃഖത്തിൽ നിന്നും മോചനം നേടാൻ അവർ ഇരുവരും ശിവഭഗവാനെ തപസ് ചെയ്യാൻ തീരുമാനിച്ചു. അവരുടെ കഠിന തപസ്സിൽ സംതൃപ്തനായ ശിവഭഗവാൻ പ്രത്യക്ഷനായി. ശിവഭഗവൻ മൃകണ്ഡു ഋഷിയോട് ചോദിച്ചു, മൃകണ്ഡു, നിനക്ക് ബുദ്ധിയും ശക്തിയും ഉള്ള, പക്ഷേ അല്പായുസുള്ള പുത്രനാണോ വേണ്ടത്? അല്ലെങ്കിൽ ബുദ്ധിശൂന്യനും ദീർഘായുസുള്ളവനാണോ വേണ്ടത്? മൃകണ്ഡു കുറച്ചു നേരം ആലോചിച്ച ശേഷം ഉത്തരം നൽകി, പ്രഭോ, എനിക്ക് ബുദ്ധിയുള്ളവനും ധാർമ്മികവുമായ പുത്രനാണ് വേണ്ടത്. ശിവഭഗവാൻ പറഞ്ഞു, നിന്റെ ആഗ്രഹപ്രകാരം ബുദ്ധിമാനും ബലവാനുമായ പുത്രനുണ്ടാകും. എന്നാൽ 16-ാം വയസ്സിൽ അവൻ മൃത്യുവിന് വിധേയനാകും. ഇങ്ങനെ പറഞ്ഞ് ശിവഭഗവാൻ അപ്രത്യക്ഷനായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മൃകണ്ഡുവിന്റെ ഭാര്യ ഗർഭിണിയാവുകയും ഒരു തേജസ്സുള്ള ബാലൻ ജന്മം നൽകുകയും ചെയ്തു. ആ കുട്ടിക്ക് മാർക്കണ്ഡേയൻ എന്ന നാമം നൽകി. മാർക്കണ്ഡേയൻ ബാല്യത്തിൽ തന്നെ ശിവഭക്തനായിരുന്നു. എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും പുരാണങ്ങളും കുറച്ചു കാലം കൊണ്ട് തന്നെ പഠിച്ചു. സ്വയം രചിച്ച മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു തുടങ്ങി. പുത്രൻ വളരുന്നതിനോടൊപ്പം മൃകണ്ഡുവിനും ഭാര്യയ്ക്കും ഭയം കൂടാൻ തുടങ്ങി. ഒരിക്കൽ തന്റെ മാതാപിതാക്കളിൽ നിന്ന് മാർക്കണ്ഡേയൻ തന്റെ ജനന രഹസ്യം അറിഞ്ഞു. മാർക്കണ്ഡേയൻ കൂടുതൽ വിശ്വാസത്തോടെ ശിവഭഗവാനെ പൂജിക്കാൻ തുടങ്ങി. മാർക്കണ്ഡേയൻ 16 വയസ്സ് തികഞ്ഞു. ഋഷി മൃകണ്ഡുവും അദ്ദേഹത്തിന്റെ ഭാര്യയും പേടിയോടെ പുത്രനെ നോക്കിയിരുന്നു. മാർക്കണ്ഡേയനെ അവരുടെ കൺമുന്നിൽ നിന്ന് മാറാൻ സമ്മതിച്ചില്ല. എന്നാൽ മാർക്കണ്ഡേയൻ ഒരു ഭയവും കൂടാതെ ശിവഭഗവാനെ തപസ് ചെയ്തുകൊണ്ടിരുന്നു. മാർക്കണ്ഡേയൻ സ്വയം രചിച്ച മന്ത്രങ്ങളായിരുന്നു മാർക്കണ്ഡേയൻ ഉരുവിട്ടുകൊണ്ടിരുന്നത്. മാർക്കണ്ഡേയനെ യമലോകത്ത് കൊണ്ടുപോകാനായി യമദൂതന്മാർ വന്നു. എന്നാൽ ശിവഭഗവാനെ തപസ് ചെയ്യുന്ന മാർക്കണ്ഡേയൻ ചുറ്റും ഒരു കവചം സൃഷ്ടിക്കപ്പെട്ടു. ആ കവചം ഭേദിക്കാൻ യമദൂതന്മാർക്ക് ആയില്ല. അവർ യമലോകത്തെത്തുകയും യമധർമ്മ രാജാവിനോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. യമരാജൻ സ്വയം മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനായി വന്നു. എന്നാൽ യമരാജാവിനും മാർക്കണ്ഡേയനരികിൽ പോകാനായില്ല. മാർക്കണ്ഡേയന്റെ ദിവ്യത്വം മനസ്സിലാക്കിയ യമരാജൻ മാർക്കണ്ഡേയനോട് പറഞ്ഞു, ബാലകാ, നിന്റെ ഈ ഭൂമിയിലെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. നീ സ്വയം തപസ് നിർത്തുക. മാർക്കണ്ഡേയൻ യമരാജാവിനോട് പറഞ്ഞു, ക്ഷമിക്കണം യമരാജാവേ, എനിക്ക് അങ്ങയുടെ വാക്കുകൾ അനുസരിക്കാൻ ആകില്ല. എന്നെ എന്റെ പ്രഭു രക്ഷിക്കും. യമരാജാവിന് കോപം വന്നു. ദേഷ്യത്തോടെ പറഞ്ഞു, ബാലകാ, പറയുന്നത് കേൾക്കൂ, നിന്റെ ഭൂമിയിലെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. യമരാജാവ് തന്റെ യമപാശം എടുത്തു വീശുന്ന കണ്ട മാർക്കണ്ഡേയൻ ശിവലിംഗത്തെ ആലിംഗനം ചെയ്ത് ഓം നമഃ ശിവായ എന്ന് കരഞ്ഞുകൊണ്ട് ജപിക്കാൻ തുടങ്ങി. യമപാശം മാർക്കണ്ഡേയനെയും ശിവലിംഗത്തെയും ചുറ്റിപ്പിണഞ്ഞു. ഭയന്നുപോയ മാർക്കണ്ഡേയൻ പ്രഭോ രക്ഷിക്കണേ എന്ന് നിലവിളിച്ചു. ആ നിമിഷം ഭയാനകമായ ശബ്ദത്തോടെ ശിവഭഗവാൻ ഉഗ്രരൂപിയായി അവിടെ പ്രത്യക്ഷനായി. ആ നിമിഷം എല്ലാം നിശ്ചലമായി. ശിവഭഗവാൻ ഉഗ്രരൂപത്തോടെ യമരാജനെ കൊല്ലാനായി ആഞ്ഞെടുത്തു. ദേവതമാർ പ്രത്യക്ഷനായി യമരാജന്റെ പ്രാണനായി അപേക്ഷിച്ചു. ശിവഭഗവാൻ ശാന്തനായി. ശിവഭഗവാൻ യമരാജനെ വെറുതെ വിട്ടു. ശിവഭഗവാൻ മാർക്കണ്ഡേയനെ അനുഗ്രഹിച്ചു. മാർക്കണ്ഡേയൻ ജപിച്ചിരുന്ന മന്ത്രം മൃത്യുഞ്ജയ മന്ത്രം ആയി പ്രശസ്തമായി. ഈ മന്ത്രം ജപിക്കുന്നവർക്ക് അകാലമൃത്യുവിൽ നിന്നും മോചനവും പാപങ്ങളിൽ നിന്നുമുള്ള മോക്ഷവും ലഭിക്കും.